അതുകൊണ്ട് ചിക്കനൊക്കെ നല്ല പൊളിയായിട്ട് വന്നിട്ടുണ്ട്. Amboor biryani എപ്പടി ഇருக்கு ഗൈസ്? അപ്പം നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു സ്പെഷ്യൽ തമിഴ്നാട് സ്റ്റൈൽ ആമ്പൂർ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചാനലിൽ എല്ലാ ഐറ്റംസും വരും. കുക്കിംഗ് വീഡിയോ വരും, ട്രാവലിംഗ് വരും, അങ്ങനെ എല്ലാം ഇന്ന സംഭവം എന്നുള്ളതില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഡി ലഞ്ചിനായിട്ട് നമ്മളൊരു ആമ്പൂർ ബിരിയാണി, അതായത് തമിഴ്നാട്ടിലെ ഏറ്റവും ഫേമസ് ആമ്പൂർ ബിരിയാണി നമ്മളുടേതായിട്ടുള്ള സ്റ്റൈലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു അര കിലോ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അര കിലോ ആമ്പൂർ ബിരിയാണിക്ക് സ്പെഷ്യലായിട്ട് തക്കാളി ഒരുപാട് വേണം. അപ്പോൾ ഒരു അര കിലോ തക്കാളി, ഇത് നമ്മളെ വറ്റൽ മുളക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, തൈര്, പിന്നെ ചിക്കൻ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ കൈമ റൈസാണ്. കൈമ റൈസ് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കാണ്, കഴുകി റെഡിയാക്കി വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കാണ്. ഇത് പിന്നെ നമ്മളെ ഇല, മല്ലിയിലയും പുതിന ഇലയും. പുതിന ഇല കരിഞ്ഞിരിക്കണ നോക്കണ്ട, അത് നമ്മൾ ഉണക്കി വെച്ചിരിക്കുന്നതാണ് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഡ്രൈ മസാല. അപ്പോൾ ഇത്രയും ഐറ്റംസുകൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. Come on guys. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമ്മുടെ പാത്രം ഇത് മീഡിയം ലെവലിലുള്ള പാത്രം ഇതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത് വെച്ച ഇതിൽ വെച്ച ചെറുതായിപ്പോൾ. അപ്പോൾ ഇത് നമുക്ക് അരി ഊറ്റിയെടുക്കാൻ വേണ്ടി, അരി നമ്മൾ നോർമലി ബിരിയാണി വെക്കും പോലെ അല്ല, അരി ഊറ്റിയെടുത്താണ് ഇത്. അത് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലാണ് ഇന്ന് ബിരിയാണി വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് സവാള ഇടാം വെറൈറ്റിക്ക്. ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴറ്റുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. നെക്സ്റ്റ് ഐറ്റം നമ്മൾ ഡ്രൈ മസാല, പട്ട ഗ്രാമ്പ് പരിപാടിയാണ്. സവാള ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം ബോയിൽഡായിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാം. നമ്മൾ ചതച്ചരച്ച് വെച്ച വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്തിടുക. അതിനുശേഷം നമുക്ക് ഇഞ്ചി ഇടാം.
അപ്പോൾ ഇഞ്ചി നമ്മൾ ഏകദേശം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സാധനമാണ് ഇതിൻ്റെ ഒരു നോർമൽ ബിരിയാണി ഉണ്ടാക്കുന്നതിന് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം. ഇത് നമ്മൾ വറ്റൽമുളക് ചൂടാക്കി ഒന്ന് ഡ്രൈ ആക്കി അരച്ച് എടുത്തതാണ്. ചെറിയ രീതിയിൽ വെള്ളം ചേർത്ത് അരച്ചെടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ എരിവിനായിട്ട് ചേർക്കുന്നത്. വേറെ സ്പെഷ്യലായിട്ട് മുളക് പൊടിയോ വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് അടുത്ത് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. അപ്പോൾ അടുത്ത് നമ്മൾ ചേർക്കാൻ പോണ തക്കാളിയാണ്. തക്കാളി ഇതിൻ്റെ മെയിൻ ഒരു ആമ്പൂർ ബിരിയാണിയുടെ മെയിൻ സാധനമാണ്. നമ്മളൊരു കുറച്ച് കൂടുതൽ തക്കാളിയാണ്, നോർമൽ ബിരിയാണിയെക്കാളും കുറച്ച് കൂടുതൽ തക്കാളിയാണ് ഇതിൽ ചേർക്കുന്നത്. ഒരു അര കിലോ തക്കാളി നമ്മൾ എടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വാഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇല ഐറ്റംസ് ചേർക്കാം. ഇത് പുതിന ഇല, മല്ലിയില, ഇത് രണ്ടും നമ്മൾ ചേർക്കുകയാണ്. ഏകദേശം അപ്പോൾ നമ്മൾ അടുത്ത പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് അരി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അരി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ അത് ഒരു ഒരു മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ എന്നിട്ട് നമ്മൾ തിളപ്പിച്ച് ഊറ്റി ഇതിൽ മിക്സ് ചെയ്യുന്നു. അതാണ് ആമ്പൂർ ബിരിയാണിയുടെ പരിപാടി. നമ്മൾ ഒരുമിച്ചിട്ട് വേവിക്കില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഊറ്റി വെച്ച അരി ഒന്ന് ജസ്റ്റ് ഇതിൽ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളിട്ട തക്കാളി മസാലയൊക്കെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ചിക്കൻ ആഡ് ചെയ്യാം. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു ഒന്നര കിലോ ചിക്കനുണ്ട്. നമ്മൾ ജസ്റ്റ് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മസാലയും ചിക്കനെല്ലാം കൂടി ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു പകുതി ലെമൺ ചേർത്ത് കൊടുക്കാം അതിൽ. ഒരു കാൽ ലിറ്റർ തൈര്, മതി. ഒരു മുക്കാൽ ലിറ്റർ വെള്ളം ഇതിലൊഴിക്കുകയാണ്. ഒരു മുക്കാൽ ലിറ്റർ വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അടപ്പോടാ.
അപ്പോൾ നമ്മളടുത്ത അരി ഊറ്റിയെടുക്കാനായിട്ട്, അതായത് അരി ഒന്ന് ജസ്റ്റ് തിളപ്പിച്ച് ബോയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ഈ പാത്രം വെച്ചത്. അപ്പോൾ അതിൽ നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ട് ഏകദേശം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഊറ്റി കഴുകി വെച്ച അരിയെടുത്ത് തിളച്ച വെള്ളത്തിൽ, അതായത് വെള്ളം നേരത്തെ നമ്മൾ തിളപ്പിക്കാൻ വെച്ച് അതിൽ ഉപ്പിട്ട്, അപ്പോൾ ഇനി നമുക്ക് ഈ അരി അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അരി നമ്മൾ ഒരുപാട് വേവിക്കണ്ട, ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കുക. നമ്മളിതിലോട്ട് ചിക്കനിലോട്ട് ആഡ് ചെയ്യുന്നു. അതാണ് പരിപാടി. അപ്പോൾ നമ്മൾ ചിക്കൻ ഏകദേശം ഒരു അഞ്ച് മിനിറ്റായി ഒരുവിധം സെറ്റായിട്ടുണ്ട്. ആമ്പൂർ ബിരിയാണിയുടെ ഒരു ചെറിയ മണമൊക്കെ വരുന്നുണ്ട്. ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. പക്ക പക്കയാണ്. അത് അവിടെ കിടക്കട്ടെ. അരി ഒന്ന് ഒരു മിനിറ്റ് സെറ്റായതിനു ശേഷം നമുക്ക് ബാക്കി നോക്കാം. അപ്പോൾ അരി നമ്മൾ ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്ത് നമുക്ക് ചിക്കനിലിട്ട് ദമ്മിട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അരി ഒന്ന് ഊറ്റിയെടുക്കാം. അരി ഊറ്റാനുള്ള ഈ സാധനം ഇല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ നാടൻ രീതിയായ തുണിയോ എങ്ങനെ വേണോ ഊറ്റാം. അപ്പോൾ നമ്മൾ ചിക്കനിൽ ഊറ്റിയെടുത്ത അരി ഇനി ഇടാം. ഇതൊന്ന് അടച്ചു വെക്കുക, തീ കൂട്ടി വെക്കുക. തീ കൂട്ടി അടച്ചതിന് ശേഷം ഈ സൈഡിൽ നിന്ന് ആവി പറക്കുന്നവരെ നമ്മൾ തീ കൂട്ടി തന്നെ വെക്കണം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇത് ഫ്ലെയിം ഒന്ന് കുറയ്ക്കാം. അപ്പോൾ മൂടി വെച്ചതിന് ശേഷം പാത്രത്തിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ആവി വന്നു തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് തീ കൂട്ടി വയ്ക്കാം. ഇതിൻ്റെ പുറത്തൊരു വെയിറ്റ് കൂടി വെച്ചതിന് ശേഷം, സോറി തീ കൂട്ടിയല്ല, തീ കുറച്ച് വയ്ക്കാം, ലോ ഫ്ലെയിമിൽ വയ്ക്കാം. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ദമ്മിനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല മുട്ടക്കാട്ട വെയിറ്റ് വെച്ചിട്ടുണ്ട്. ഏകദേശം അപ്പോൾ നമ്മൾ ദമ്മിട്ട് ഏകദേശം ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് എടുത്ത് നോക്കാം ഏത് ലെവലിൽ നമ്മൾ ആമ്പൂർ ബിരിയാണി എത്തിയിട്ടുണ്ടെന്ന്.
ഫൈനലി നമ്മൾ ആമ്പൂർ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. ആ പീസുകളൊക്കെ ഏകദേശം നല്ല രീതിയിൽ മസാലയൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. നമുക്കിനി സെർവ് ചെയ്യാം. അതുകൊണ്ട് ചിക്കനൊക്കെ നല്ല പൊളിയായിട്ട് വന്നിട്ടുണ്ട്. എന്നാ ഇമ്രാനെ?
ഗംഭീര.
അതിഗംഭീരം. കഴിച്ചാ നീ? ഞാൻ കഴിച്ച് നോക്കാം ആദ്യം. കൊള്ളാമോ?
Super super.
നമ്മുടെ Video ഇടാൻ പോണത്
ഉം. ഉം.